പിടിച്ചെടുത്ത് കാശ് വെച്ചിട്ടുണ്ട് അത് സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ അടുത്ത് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ അടുത്ത് ചേച്ചി അധികം വർത്താനം പറയുണ്ട് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ അടുത്ത് പറയുക ഇ ഡി ആ കാശ് ബാങ്കിൽ അടച്ച് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ ആ പറയാ അതാ ഞാനിപ്പോ പറഞ്ഞു നിങ്ങളുടെ മുഖ്യമന്ത്രി എടുത്ത് പോയി ഡി പിടിച്ചെടുത്ത കാശ് ചേച്ചി മാത്രമല്ല ആയിരക്കണക്കിന് ആൾക്കാരുണ്ട് എന്തോ മൂന്ന് പേർക്ക് മൂന്ന് പേർക്ക് മരണം സംഭവിച്ചിട്ട് ആരാണ് വ്യക്തിപരമായി പോയി സഹായിച്ചതെന്ന് ആലോചിക്കണം അന്വേഷിക്കണം അതുകൊണ്ട് അല്ലല്ല അല്ല പറയുന്ന എല്ലാം വളരെ കർശനമായി തന്നെ പറയും അതിനകത്ത് ദയും കരുണയും ഇത് ഇ ഡി പിടിച്ചെടുത്ത കാശ് തിരിച്ച് ബാങ്കിലിട്ട് നിങ്ങൾക്ക് തരാനുള്ള സംവിധാനം ഒരുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ആ പണം സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പരസ്യമായിട്ടാ പറയും അതിന് നിങ്ങളുടെ എം എൽ എ കാണണം ആ അപ്പൊ പിന്നെ ഇത് നിങ്ങളുടെ മന്ത്രി ഉണ്ടല്ലേ താമസിക്കുന്നു നിങ്ങളുടെ മന്ത്രിയുണ്ടല്ലേ താമസിക്കുന്നു അല്ല അല്ലല്ല ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ് ആ ഞാൻ അതിനുള്ള മറുപടിയും തന്നുകഴിഞ്ഞു ഞാൻ അതിനുള്ള മറുപടി തന്നുകഴിഞ്ഞു ഇതേ പറ്റും നിങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ട് ആ തുക സ്വീകരിക്കാൻ പറ നിങ്ങൾക്ക് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിൽ അറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം